ഹൃദയപൂർവം ഭാഗം നൂറ്റി ഇരുപത്തിരണ്ട്. നിന്റെ അമ്മയല്ലേ? അതിനേക്കാൾ മുമ്പ് അവൾ എന്റെ പെങ്ങളായിരുന്നു. എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്, മാധവിന്റെ അച്ഛൻ പറഞ്ഞു. എന്തായാലും നമുക്ക് ഈ രാത്രി നോക്കാം. ഈ രാത്രി നിർണായകമാണ്. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, വീട്ടിൽ ചെന്നിട്ട് എനിക്ക് അത്യാവശ്യ പണിയുണ്ട് എന്ന് പറഞ്ഞ് നവീൻ പോകാൻ പോയതും, നീ എങ്ങും പോകുന്നില്ല, ഞങ്ങളെ സേഫ് ആക്കി റൂമിൽ എത്തിച്ചിട്ട് നീ പോയാ മതി. ഞാനെന്തിനാ അതിന്? ആ അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ് ശരത്ത് അവന്റെ കയ്യിൽ പിടിച്ചു. അവർ നടന്നു പോകുന്നത് നോക്കി ചെറിയൊരു പുഞ്ചിരിയോടെ മാധവും ഉദയനും അവരുടെ പുറകെ നടന്നു. അച്ഛൻ വരുന്നില്ലേ? ആ, ഞാൻ വരികയാണ്. നമുക്ക് കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ? നിങ്ങളുടെ പെങ്ങള് വന്നതല്ലേ? ലക്ഷ്മി മോള് കോഴിനെ തരാൻ സാധ്യതയില്ല. ഉം, നമുക്ക് വേറെ എന്തെങ്കിലും വഴി ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി അകത്തേക്ക് പോയി. അവർ ചെല്ലുമ്പോൾ കിച്ചണിൽ സീതാമ്മയും ടീച്ചറമ്മയും സാന്ദ്രയും ഇഷാനിയെല്ലാം ഉണ്ട്. അച്ഛൻ മുങ്ങി ഇപ്പോഴാണ് പൊങ്ങുന്നത് അല്ലേ? എന്റെ പൊന്നു മോളെ, നിന്റെ അമ്മയേത് കൊണ്ട് പറയുന്നതല്ല. അവളെ പണ്ടേ ഒരു പ്രത്യേക ക്യാരക്ടറാ. ചിലപ്പോ അവളുടെ പ്രഷർ താങ്ങാൻ പറ്റാതെ ഞാൻ വല്ലതും പറഞ്ഞു പോയാ അത് നിങ്ങളെ കൂടി ബാധിക്കുമല്ലോ എന്നോർത്തിട്ടാ ഞാനൊന്ന് മാറി നിന്നത്, മാധവിന്റെ അച്ഛൻ പറഞ്ഞു. ഓ, അല്ലാതെ അച്ഛനെ പെങ്ങളെ ഭയമില്ലാഞ്ഞിട്ടല്ല അല്ലേ? മിത്ര ചോദിച്ചതും, നീ പോടി, എനിക്ക് പേടിയൊന്നുമില്ല. അതെ കൃഷ്ണ, എന്തെങ്കിലും കാര്യമായിട്ട് ഉണ്ടാക്കണ്ടേ? എന്താ ചെയ്യാ? മാഷ് ചോദിച്ചതും എല്ലാവരും ലക്ഷ്മിയെ നോക്കി. ആ കൊച്ചിനെ നോക്കണ്ട, അവള് തരില്ല, നിങ്ങൾ വേറെന്തെങ്കിലും വഴി നോക്ക്, സീതാമ്മ പറഞ്ഞതും, വേണ്ട അമ്മേ, അവിടെ രണ്ട് പൂവൻകോഴിയുണ്ട്, രണ്ടും എല്ലാ കോഴികളെ ഉപദ്രവിക്കുകയാണ്. ഞാൻ വിചാരിച്ചിരുന്നു രണ്ടെണ്ണത്തിനെ മാറ്റിയിടണമെന്ന്, വേണമെങ്കിൽ അതിനെ എടുത്തോ, ലക്ഷ്മി പറഞ്ഞതും, അത് ശരിയാ, ഞാനും കണ്ടിരുന്നു എല്ലാ കോഴികളും കൊത്തുന്നുണ്ടത് എന്ന് ദേവിക കൂടി പറഞ്ഞതും, ആണോ, എന്നാ പിന്നെ അത് മതി, പെട്ടെന്ന് അങ്ങോട്ട് വന്നുകൊണ്ട് ഉദയൻ പറഞ്ഞു. മാധവേ, എന്നാ പിന്നെ എല്ലാ കോഴികളെയും തമ്മിൽ പരസ്പരം കൊത്തിക്കാം, അപ്പൊ പിന്നെ ഇവര് വേഗം എല്ലാത്തിനെയും കറി വെക്കാൻ സമ്മതിക്കും. ആ, അങ്ങോട്ട് ചെന്നാ മതി നീ. ഇതിപ്പോ അച്ഛന്റെയും മാഷച്ഛന്റെയൊക്കെ അവസ്ഥ കണ്ടിട്ട് പറഞ്ഞതാന്നാ എനിക്ക് തോന്നുന്നത്, മാധവ് പറഞ്ഞു. അല്ല, നിങ്ങൾ പോകുന്നില്ലേ? ടീച്ചറമ്മ സന്ദീപിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ല, ഞങ്ങൾ ഇവിടെ തന്നെയാണ്. അയ്യോ സന്ദീപേട്ടാ, പോവാൻ നോക്കിക്കേ, അമ്മ അച്ഛനുള്ളതാണ്, ഇന്ന് പറ്റില്ല ഇവിടെ, ഗംഗ പറഞ്ഞതും, നീ പോടി, ഞാൻ എന്റെ അമ്മായച്ഛന്റെയും അമ്മായിമ്മയും കൂടെ ഇവിടെ ഇന്ന് നിൽക്കാൻ തന്നെ തീരുമാനിച്ചു. എങ്ങനെ? ഗംഗ ചോദിച്ചു. അതിനല്ലേ ഇവൻ എന്ന് പറഞ്ഞ് നവീന്റെ തോളിലൂടെ കൈയിട്ട് പിടിച്ചതും, ഞാനോ, ഞാൻ എന്ത് ചെയ്യാനാ, വേണമെങ്കിൽ എൻ്റെ ഒപ്പം എൻ്റെ വീട്ടിലേക്ക് പോര്, അല്ലാതെ ഒരു വഴിയും ഞാൻ കാണുന്നില്ല, നവീൻ പറഞ്ഞു. നീ വഴി കണ്ടുപിടിക്കും, ഇല്ലെങ്കിൽ എനിക്കറിയാം.
അല്ല, ഞങ്ങൾക്കറിയാം എന്ത് വേണമെന്ന്. അല്ല ശരത്തെ? പിന്നല്ലാതെ, ശരത്തും പറഞ്ഞു. വല്ല കാര്യമുണ്ടായോ എനിക്കിങ്ങോട്ട് ഓടി വരാൻ? അതെങ്ങിയാ ആ ട്രാൻസ്ഫറിന്റെ സംഭവം അറിഞ്ഞപ്പോ തന്നെ എന്റെ കയ്യിന്ന് പോയി, അതുകൊണ്ടാ ഓടി ഇങ്ങോട്ട് വന്നത്. ഇതിപ്പോ ചെകുത്താനും കടലിനും നടുക്കായി പോയൊരവസ്ഥയായല്ലോ എന്റെ ദൈവമേ. അതെ, സംസാരിച്ച് നിൽക്കാതെ ആരെങ്കിലും ചെന്ന് ആ കോഴിനെ പിടിക്ക്. അയ്യോ, കോഴിയൊന്നും കൂട്ടിക്കയറിയിട്ടില്ല. അതിനെന്താ, ഞങ്ങൾ ഓടിച്ചു പിടിക്കാലോ എന്ന് പറഞ്ഞുകൊണ്ട് നവീൻ പുറത്തേക്ക് ഇറങ്ങിയതും, നിനക്ക് കോഴി പിടുത്തായിരുന്നോടാ പണി? സന്ദീപ് ചോദിച്ചു. ഇതൊക്കെ ഒരു രസല്ലേ. ലക്ഷ്മി, കോഴിനെ വിളിക്ക്. പിന്നെ ഞാൻ വിളിക്കുമ്പോഴേക്കും കോഴി വരാൻ നിൽക്കല്ലേ, അവള് പറഞ്ഞു. നിനക്ക് ഇത്രയായിട്ടും പറഞ്ഞനുസരണ പഠിപ്പിക്കാനായില്ലേ നിന്റെ കോഴികളെ? സന്ദീപ് ചോദിച്ചതും, കോഴികളെ പറഞ്ഞനുസരിപ്പിക്കേ അതെങ്ങനെ? ഉദയൻ ചോദിച്ചു. അതൊക്കെയുണ്ട്. ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ കോഴി ഇങ്ങോട്ട് വരണം, അങ്ങോട്ട് പോ എന്ന് പറയുമ്പോൾ അങ്ങോട്ട് പോകണം, മുട്ടയിടാൻ പറയുമ്പോൾ മുട്ടയിടണം, അങ്ങനെ പഠിപ്പിക്കണം കേട്ടോ ലക്ഷ്മി, നവീൻ പറഞ്ഞതും, അതിന് ഇവിടെ അടുത്ത് പള്ളിപ്പെരുന്നാളൊന്നുമില്ലടാ കോഴിനെ കിട്ടാൻ. നീ പറഞ്ഞ പോലെയുള്ള കോഴികള് പള്ളിപ്പെരുന്നാളിനോ അല്ലെങ്കിൽ ടോയ്സ് കടയിലൊക്കെ കിട്ടും. നിനക്ക് ഞാൻ വാങ്ങിത്തരാം. ഇവിടെയുള്ളത് ജീവനുള്ള കോഴികളാ, അതുങ്ങളെ അങ്ങനെ കിട്ടില്ല. അതേ, ഇവിടെ ആരുമില്ലേ? ഇതാരാ ഇപ്പോ ഇവിടെ ആരുമില്ലേ എന്ന് ചോദിക്കുന്നത്? അതും ഇത്ര അധികം ആളുകളുള്ള ഈ വീട്ടിൽ വന്ന് എന്ന് ചോദിച്ചുകൊണ്ട് സന്ദീപ് നടന്നതും, നീ എങ്ങോട്ടീ പോകുന്നത്? നിന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ആയിരിക്കും. അവരെന്തിനാ ഇങ്ങോട്ട് വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പിന്നിലേക്ക് നീങ്ങി. ഇവിടെ ഇരിക്ക്, ഞാൻ പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഉദയൻ പുറത്തേക്ക് പോയി. അല്പസമയം കഴിഞ്ഞ് അവൻ വരുമ്പോൾ അവന്റെ കയ്യിൽ വലിയൊരു മീനുണ്ടായിരുന്നു. ഇതെവിടെന്നാ? ഇത് രവിച്ചേട്ടന്റെ അളിയൻ കൊണ്ടുവന്നതാ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അദ്ദേഹം മീൻ പിടിക്കാൻ പോവേ പുഴയില്, അപ്പൊ കിട്ടാണെങ്കിൽ നല്ലതൊന്നും തന്നിക്കാൻ പറഞ്ഞു. കറക്റ്റ് ദേ ഇന്നാ കിട്ടിയത്, ആ ചേട്ടൻ കൊണ്ടുവന്ന് തന്നതാ, ഉദയൻ പറഞ്ഞു. ആണോ, എന്നാ പിന്നെ ഇനി കോഴിനെ പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ, സീതാമ്മ പറഞ്ഞു. അല്ലമ്മേ, അതിന് പിടിച്ചോ, രണ്ടുപേരും എല്ലാവരും ഉപദ്രവിക്കുകയാണെന്നേ, വീണ്ടും ലക്ഷ്മി പറഞ്ഞു. എന്നാ പിന്നെ പിടിക്കാം അല്ലേ? ആ, ഈ മീൻ നന്നായിട്ട് പാലിട്ട് കറി വെക്കാം, എന്നിട്ട് ആ ചിക്കൻ റോസ്റ്റോ ഫ്രൈയോ എന്താന്ന് വെച്ചുണ്ടാക്കാം എന്ന് മാധവ് കൂടി പറഞ്ഞതും പിന്നെ എല്ലാവരും അതിന്റെ തിരക്കിലായിരുന്നു. എല്ലാവരും ഒരുമിച്ച് സംസാരിച്ച് കോഴിനെ പിടിക്കലും അതിനെ നന്നാക്കലും കറി വെക്കലും മീൻ വെക്കലും എല്ലാമായി അവിടെ ഒരു ബഹളം തന്നെയായിരുന്നു. ഗംഗയുടെ അച്ഛനും അമ്മയും മാത്രം പുറത്തേക്ക് വന്നില്ല. അവർ റൂമിൽ തന്നെ ഇരിക്കുകയായിരുന്നു. നമുക്ക് അവന്റെ കല്യാണക്കാര്യം പറയണ്ടേ ചേട്ടാ? ശരത്തിന്റെ അമ്മ അച്ഛനോട് ചോദിച്ചു. പറയണം, ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ അത് പറയണം, അല്ലെങ്കിൽ ശരിയാവില്ല. അവിടെ ചെന്ന് പറഞ്ഞാൽ ഇനിയും അവൻ പ്രശ്നമുണ്ടാക്കും. ഇവിടെ വെച്ചാകുമ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അത് പറയുകയാണെങ്കിൽ കാര്യം നടത്തിയെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ അവന് പിടിച്ചാ കിട്ടില്ല, ശരത്തിന്റെ അമ്മ പറഞ്ഞു. ഉം, നമുക്ക് രാത്രിയൊന്ന് സൂചിപ്പിച്ച് നോക്കാം. ആ പെങ്കുച്ചിന്റെ ഫോട്ടോ നിന്റെ കയ്യിലില്ലേ?
ഉണ്ട്. എന്തായാലും കൃഷ്ണേട്ടനോടും നാത്തൂനോടും പറഞ്ഞു നോക്കാം. അവര് രണ്ടുപേരും കൂടി സംസാരിക്കട്ടെ. അവര് പറഞ്ഞാ അവൻ നോ പറയില്ല. അവൻ നോ പറഞ്ഞില്ലെങ്കിൽ നമുക്ക് ഗംഗയുടെ കല്യാണവും അവർ പറഞ്ഞതുപോലെ തന്നെ നടത്താം. നമ്മുടെ രണ്ടു മക്കളും ഒരു വീട്ടിലേക്ക് തന്നെ പോകുന്നത് കൊണ്ട് നല്ലതല്ലേ? എന്തായാലും നമുക്കൊന്ന് നോക്കാം. അവരുടെ തീരുമാനം അവർ തന്നെ എടുക്കട്ടെ. പക്ഷേ വിട്ടുകളയാൻ പറ്റുന്നില്ല ഏട്ടാ, അത്രയ്ക്ക് നല്ലൊരു ബന്ധമല്ലേ? നീ പറഞ്ഞത് ശരിയാണ്. എന്നുവെച്ച് നമുക്ക് അതിൻ്റെ പേരിൽ ഇനിയും മക്കളെ അകറ്റി നിർത്തേണ്ട ആവശ്യമുണ്ടോ? അത് വേണ്ടാന്നാണ് എൻ്റെ അഭിപ്രായം, ശരത്തിന്റെ അച്ഛൻ പറഞ്ഞു. എന്തായാലും നമുക്ക് നോക്കാം. നീ ഇപ്പൊ വാ, നമുക്ക് അവരുടെ അടുത്തേക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ഇതേ സമയം ദേവികയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു ശരത്ത്. അവള് കൈ തട്ടി മാറ്റാൻ നോക്കുന്നുണ്ടായിരുന്നു. രണ്ട് പ്രാവശ്യം ചെയ്തിട്ടും അവൻ വീണ്ടും കൈ അങ്ങനെ വെച്ചതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. മറ്റുള്ളവർ കണ്ടാലോ എന്നുള്ള ഒരു ചമ്മലായിരുന്നു ദേവികയ്ക്ക്. എന്നാൽ ഇതൊന്നും തന്നെ ബാധിക്കുന്നില്ല എന്നതുപോലെയായിരുന്നു ശരത്ത് നിന്നത്. സന്ദീപും അതുപോലെ ഗംഗയുടെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അതേ ദേ ശരത്തേട്ടാ, ചിറ്റയും ചാച്ചനും വരുന്നുണ്ട്, വേഗം എന്ന് പറഞ്ഞതും രണ്ടുപേരും അകന്നു മാറി. ആഹാ, എല്ലാവരും ഉണ്ടല്ലോ അടുക്കളയില്. എല്ലാവരും കൂടിയാണോ പാചകം എന്ന് ചോദിച്ചുകൊണ്ട് ശരത്തിന്റെ അച്ഛൻ ആദ്യം അകത്തേക്ക് വന്നു. പുറകെ അമ്മയും. അത് പിന്നെ ഇവിടെ അങ്ങനെയാണല്ലോ, രണ്ട് വീട്ടിലും കൂടി എല്ലാവരും ഒരു വീട്ടിൽ കൂടുക. ഇവിടത്തെ പോലെ എങ്ങും കാണില്ല. ഇത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് നിന്ന് പോയൊരു ആചാരമാണ് കൂട്ടുകുടുംബം. ഇവിടെ അത് എപ്പോഴും ഉള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്, ശരത്തിന്റെ അമ്മ പറഞ്ഞു. അത് സത്യാട്ടോ, എപ്പോഴും എനിക്കും തോന്നാറുണ്ട് ഇവിടെ ഒന്നില്ലെങ്കിൽ എല്ലാവരും കൂടി ആ വീട്ടില്, അല്ലെങ്കിൽ ഈ വീട്ടില്. എന്തായാലും രസമായിട്ടുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടാ. അതുകൊണ്ടല്ലേ ഞാൻ ഈ വീട്ടിലെ പെണ്ണിനെ തന്നെ നോക്കിയത്, നവീൻ പറഞ്ഞതും ഇഷാനി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അപ്പോ നീ പറഞ്ഞു വരുന്നത് നിനക്ക് എന്റെ പെങ്ങളെ കണ്ട് ഇഷ്ടപ്പെട്ടതല്ല, ഈ വീട് കണ്ട് ഇഷ്ടപ്പെട്ടതാണ് എന്നല്ലേ? ഉദയൻ പറഞ്ഞതും അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചില്ല. പിന്നെ എങ്ങനെയാ നീ ഉദ്ദേശിച്ചത്? അയ്യോ ഞാൻ അവൻ കിടന്ന് വിൽക്കുന്നത് കണ്ടതും എല്ലാവർക്കും ചിരി വരുന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യം ഇഷാനിയെ കണ്ടത്, അത് കഴിഞ്ഞിട്ട് വീട് കണ്ടത്, അങ്ങനെയാ വിവാഹം ആലോചിച്ചത്. ഉം, മനസ്സിലായി മനസ്സിലായി. ഇഷാനി മോളെ, നീ കേട്ടല്ലോ പറഞ്ഞത്. അതുകൊണ്ട് നിനക്ക് ഒന്നുകൂടി ആലോചിക്കാം. ഇവൻ തന്നെ വേണോ നിനക്ക്, അല്ലെങ്കിൽ ഇവന്റെ ട്രാൻസ്ഫർ ഞാൻ അപ്രൂവൽ കൊടുക്കണോ എന്ന് ശരത്ത് പറഞ്ഞതും അവൻ ശരത്തിനെ ഒന്ന് നോക്കി. ദുഷ്ടാ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ, അവൻ പല്ലുകൾ കടിച്ചു പിടിച്ച് പറഞ്ഞതും ശരത്ത് നീ പോടാ എന്ന് പതിയെ ചുണ്ടുകൾ അനക്കി പറഞ്ഞു. പിന്നെയും എല്ലാവരും കൂടി ഒരുമിച്ച് തന്നെ കൂടി. രാത്രി എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചതും അളിയ ഞാനൊന്ന് കിടക്കട്ടെ, ഒന്നാമത് നല്ല യാത്രാക്ഷീണമുണ്ട്, പിന്നെ മെഡിസിനും കഴിക്കാനുണ്ട്, അത് കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങും എന്ന് പറഞ്ഞ് ശരത്തിന്റെ അച്ഛൻ എഴുന്നേറ്റു.
ഞാൻ പോയി അദ്ദേഹത്തിന് മരുന്ന് കൊടുത്തിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ പോകുന്നത് കണ്ടതും, ഡാ സന്ദീപേ, നീ വേഗം പോയ ഗംഗയുടെ റൂമിലേക്ക്, നവീൻ പറഞ്ഞതും, പിന്നെ കിടക്കാൻ സമയമായില്ലല്ലോ, ഒമ്പത് മണിയിലായുള്ളൂ. നീ സമയം നോക്കിയിരുന്നോ? എനിക്ക് വീട്ടിൽ പോണ്ടേ? നിങ്ങൾ റൂമിൽ കയറിയാലേ എനിക്ക് പോകാൻ പാടുള്ളൂ എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? ആ പറഞ്ഞു. എന്നാ പോടാ ശരത്തെ, പോടാ ഇവളെ വിളിച്ചോണ്ട്, ദേവികയെ നോക്കിക്കൊണ്ട് നവീൻ പറഞ്ഞു. പിന്നെ ഇപ്പൊ പോയാൽ ശരിയാവില്ല, ഇപ്പൊ അമ്മ ഇങ്ങോട്ട് വരും. ഞങ്ങളെ നാലുപേരെയും ഒരുമിച്ച് കാണാതായ അത് സംശയത്തിനിടയാക്കും. വേണ്ട, ഞാനും എന്റെ വീട്ടിൽ പോകാം. അപ്പോ ദേവിക എന്റെ ഒപ്പം വന്നൊന്ന് കരുതിക്കോളും, നവീൻ പറഞ്ഞു. അപ്പൊ ഞാനോ? ഗംഗ ചോദിച്ചു. നീ നേരെ കിടക്കാൻ പോയെന്ന് കരുതിക്കോളും. അപ്പൊ ഈ സാധനോ? ഗംഗ സന്ദീപിനെ കാണിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ അവന്റെ വീട്ടിൽ പോയെന്ന് കരുതിക്കോളും. എന്തായാലും ഇപ്പൊ പോകാൻ പറ്റില്ല, കുറച്ചുകൂടി കഴിയട്ടെ. അപ്പൊ ഞാനിവിടെ തന്നെ കൂടാം, അതായിരിക്കും നല്ലത്. മിക്കവാറും അച്ഛൻ ഇന്ന് വീടിന്റെ വാതിൽ തുറക്കാൻ സാധ്യതയില്ല. ഇന്നലെ ഇവിടുന്ന് പോയപ്പോ പറഞ്ഞതാ. എന്തായാലും അമ്മയെ ഒന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞ് നവീൻ ഫോൺ എടുത്ത് അമ്മയെ വിളിച്ചു. അമ്മേ, ഞാൻ വരൂട്ടോ. ഫ്രണ്ടിലെ വാതില് അടയ്ക്കണ്ട, തുറന്നിട്ടോ. ഒരു പോലീസുകാരന്റെ വീടല്ലേ, കള്ളം കയറില്ല. ഈ നാട്ടിലെ കള്ളനൊന്നും കയറാൻ സാധ്യതയില്ല. ഉള്ള കള്ളന്മാരെല്ലാം ഈ വീട്ടിൽ തന്നെയുണ്ട്. അവൻ പറഞ്ഞതും എല്ലാവരും അവനെ ഒന്ന് രൂക്ഷമായി നോക്കി. അവൻ എല്ലാവരെയും നോക്കി ഭംഗിയായിട്ടൊന്ന് ചിരിച്ചു. അപ്പോഴേക്കും ഗംഗയുടെ അമ്മ വീണ്ടും അങ്ങോട്ട് തന്നെ വന്നു. പിന്നീട് കുറെ നേരം സംസാരിച്ചിരുന്നതും പതിനൊന്ന് മണിയോടടുത്ത്. ഞാനും ഉറങ്ങാൻ പോവാ, എത്ര സമയം ഇരിക്കുന്നത്? ഈ കുട്ടികൾ പോകുന്നില്ലേ? ആ ആന്റി, ഞങ്ങൾ രണ്ടുപേരും പോവാൻ പോവാ. അപ്പോ ആന്റി ഗുഡ് നൈറ്റ്, രാവിലെ കാണാം, നവീൻ പറഞ്ഞുകൊണ്ട് സന്ദീപിനെയും കൊണ്ട് എഴുന്നേറ്റു. പുറത്തേക്ക് നടക്കുന്നത് പോലെ കാണിച്ചു. പിന്നെ ഒന്ന് തിരിഞ്ഞു നോക്കി. ശരത്തിന്റെ അമ്മ റൂമിലേക്ക് കയറുന്നത് കണ്ടതും ഓടിപ്പോടാ എന്ന് പറഞ്ഞുകൊണ്ട് നവീൻ സന്ദീപിനെ പിടിച്ച് തള്ളിയതും അവൻ ഓടി പടികൾ കയറി മുകളിലേക്ക് പോയി. ഹോ, ഒരെണ്ണത്തിന്റെ കാര്യം തീരുമാനായി. പിന്നെ അവൻ തിരിഞ്ഞ് ശരത്തിനെ നോക്കി. നീ എന്ത് പൂരം കാണാൻ നിക്കാടാ, കേറിപ്പോടാ, നവീൻ പറഞ്ഞതും ശരത്ത് ഓടി ദേവികയുടെ റൂമിലേക്ക് കയറി. പോ മോളെ, നവീൻ പറഞ്ഞു. അവൻ അവളും കൂടി റൂമിൽ കയറിയതും, എന്നാ പിന്നെ ഇനി ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ, എനിക്കിനി വീട്ടിൽ കയറാൻ പറ്റിയില്ലെങ്കിൽ വാതിലടയ്ക്കണ്ട, ഞാൻ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വന്നോളാം, അവൻ സീതാമ്മയോട് പറഞ്ഞു. എന്നാലും ഒരു ട്രാൻസ്ഫർ വരുത്തി വെച്ച വിനയെ അതുകൊണ്ട് ശരത്തിന്റെ അടിമക്കണ്ണായി പോയല്ലോ എന്റെ നവീനെ നീ. ദേ, എന്നെ കൊണ്ട് വല്ലതും പറയിപ്പിക്കരുത്. നിങ്ങളുടെ പെങ്ങളുടെ ഒപ്പം ജീവിക്കാനാ ഞാൻ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്. എന്നിട്ട് അതിന്റെ ഒരു നന്ദി എന്നോടൊന്ന് കാണിക്കാൻ പാടില്ലേ? നവീൻ പറഞ്ഞു. കാണിക്കണമെന്നുണ്ട് മോനെ. അങ്ങനെ കാണിക്കാനാണെങ്കിൽ നിന്നോട് നിന്നോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ പറയും. വെറുതെ എന്തിനാ നീ വന്ദേ ഭാരതിന് തല വെക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഉദയൻ പുറത്തേക്ക് ഓടി. ഉദയേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇഷാനിയും അവന്റെ പുറകെ ഓടി. അത് കണ്ട് ബാക്കി നിന്നവരെല്ലാവരും ചിരിച്ചു. എന്നാ പിന്നെ ഞാൻ പോട്ടെ, ഇപ്പൊ ഒരു സമാധാനായി. ആ, ഇനി അവര് ആങ്ങളെയും പെങ്ങളും കൂടി അടിച്ചു തീർക്കട്ടെ.
ഇനി എനിക്ക് സമാധാനമായിട്ട് പോയി കിടന്നുറങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് നവീൻ കാറിൽ കയറി. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങാണ് എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മയും മാഷച്ചനും പുറത്തേക്കിറങ്ങി. അതെ, ദേവിക റൂമിൽ ചെന്നതും കട്ടിലിൽ ഇരിക്കുന്നുണ്ട്. അടുത്തിരുന്നു കൊണ്ട് ശരത്ത് വിളിക്കുകയാണ്. ഉം, എന്താ? അവൾ ചോദിച്ചു. പിണക്കാണോ എന്നോട്? ശരത്ത് ചോദിച്ചു. എന്തിനാ എന്തിനാ ഞാൻ പിണങ്ങുന്നത്? പിന്നെ എന്തോറ്റി? എന്തോ ഒരു വിഷമമുള്ളത് പോലെ തോന്നുന്നുണ്ടല്ലോ, ശരത്ത് പറഞ്ഞു. ദേവിക അവന്റെ മുഖത്തേക്ക് നോക്കി. അതെ, ശരത്തേട്ടന്റെ അച്ഛനും അമ്മയും വന്നേക്കുന്നത് എന്തിനാണെന്നറിയോ? അവൾ ചോദിച്ചതും എന്തിന്? എന്നോടുള്ള പിണക്കം മാറ്റാൻ വേണ്ടി വന്നതല്ലേ? ഞാൻ അങ്ങോട്ട് ചെല്ലാത്തത് കൊണ്ട് അന്വേഷിച്ച് വരുമെന്ന് എനിക്കറിയായിരുന്നു, ശരത്ത് പറഞ്ഞു. അല്ല, ശരത്തേട്ടനും ഗംഗയ്ക്കുമുള്ള വിവാഹാലോചനയായിട്ട് വന്നതാ. എന്ത്? അതെ, അവര് പറയുന്നത് കേട്ടതാ. ഞാൻ റൂമിലേക്ക് വന്നപ്പോ അവരവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു, ശരത്തേട്ടനും പിന്നെ ഗംഗയ്ക്കും ഒരു വീട്ടിൽ നിന്ന് തന്നെ വിവാഹം ആലോചിച്ച് വന്നതാണ്. നല്ല ബന്ധാന്നാ പറഞ്ഞത്. പക്ഷേ ഗംഗ അതിനെ സമ്മതിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അവൾ പറഞ്ഞതും പിന്നെ ഞാൻ സമ്മതിക്കുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? ശരത്ത് ചോദിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞില്ല. എന്നാലും ശരത്തേട്ടൻ. ദേവു, വേണ്ട വേണ്ട, നീ ചിന്തിക്കുന്നതൊന്നുമല്ല കാര്യങ്ങൾ. നിനക്ക് ഇത്രയായിട്ടും എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ ദേവു? ഞാനങ്ങനെ പോകുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? ഈ താലി, നമ്മുടെ വിവാഹം, അതെല്ലാം ഞാൻ തമാശയായിട്ട് കാണുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? നീ ഇപ്പോ ശരിയാകും, നീ നാളെ ശരിയാകും, എന്നെ സ്നേഹിക്കും, എന്നെ മനസ്സിലാക്കും എന്ന് തോന്നി കാത്തിരിക്കുക ഞാൻ. പക്ഷെ നിനക്കെന്നെ ഒരു തരി പോലും മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ ദേവു. ശരിക്കും ശരിക്കും സങ്കടമുണ്ട് ദേവു എനിക്ക്. എന്നെ എന്നെ എപ്പോഴെങ്കിലും ഒന്ന് മനസ്സിലാക്കാൻ നോക്ക് ദേവു നീ. ഇനി പറഞ്ഞ് പറഞ്ഞ് ഞാൻ തോറ്റു. നിന്റെ ഇഷ്ടം പോലെ നീ ചെയ്യുക. നിന്റെ മനസ്സിൽ തോന്നുന്നതെല്ലാം നീ സത്യമാണെന്ന് കരുത്. അല്ലാതെ ഞാൻ എന്ത് പറയാനാ? എനിക്കൊന്നും പറയാനില്ല. എന്താന്ന് വെച്ചാൽ നീ തന്നെ ചിന്തിച്ചു കൂട്ട്. പക്ഷേ ഈശ്വരനിൽ നിന്നും നിനക്ക് ഞാനൊരു മോചനം മേടിച്ചു തരും, അതെൻ്റെ ഉറപ്പാണ്. പിന്നെ നിനക്ക് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം. എൻ്റെ ഒപ്പം ജീവിക്കണമെങ്കിലും ഇല്ലെങ്കിലും. ശരത്ത് പറഞ്ഞുകൊണ്ട് വേഗം എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി. ദേവു അവനെ നോക്കി തന്നെ അവിടെ ഇരുന്നു. അവൾക്ക് മനസ്സിലായി താൻ പറഞ്ഞത് ശരത്തിന് ഒരുപാട് വേദനിച്ചു എന്ന്. വേദനിക്കാൻ പറഞ്ഞതല്ല, എനിക്കും അത് കേട്ടപ്പോൾ നല്ല സങ്കടം തോന്നി. പക്ഷേ ഞാൻ കാരണം വീണ്ടും ആ അച്ഛനും അമ്മയും മകനും തമ്മിൽ തെറ്റിപ്പിരിയുമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമം. അതുകൊണ്ട് പറഞ്ഞതാണ്. അവൾ സ്വയം ആലോചിച്ചുകൊണ്ട് അങ്ങനെ തന്നെ ഇരുന്നു പോയി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.